ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദയുടെ പിറന്നാൾ വരികയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് കമലമ്മ പറയും, വേദയുടെ പിറന്നാളാണ് നാളെ, നീ എന്തെങ്കിലും സമ്മാനം അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയും. അപ്പോൾ വിക്രം ഒന്നും മിണ്ടിയില്ല, തലയിട്ടാട്ടി ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് വിക്രം ആലോചിക്കുകയാണ്, വേദയെ എല്ലാവരുടെയും പിറന്നാൾ വേദ ആഘോഷിക്കാറുണ്ട്, അവൾക്ക് മനസ്സിന് സന്തോഷം വരുന്ന എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സും കേക്കൊന്നും അല്ല അവളുടെ മനസ്സിന് സന്തോഷം വരിക, അവളുടെ അച്ഛനും അമ്മേനെയും അമ്മൂമ്മനെയൊക്കെ നേരിട്ട് ഒരുമിച്ച് കാണുന്നതായിരിക്കും അവളുടെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ള കാര്യം വിക്രത്തിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം വേഗം മുത്തശ്ശീനെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ നിങ്ങളെപ്പോഴാണ് നാളെ അമ്പലത്തിൽ വരണേ, നാളെ വേദയുടെ പിറന്നാളാണല്ലോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി ഒരു സമയമൊക്കെ പറയും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ വേദയോട് വിക്രം വിഷയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പറയും, നമുക്ക് അമ്പലം വരെ ഒന്ന് പോവാം വേദാന്ന് പറയും. അങ്ങനെ വേദേനെയും കൂട്ടിക്കൊണ്ട് വിക്രം ബൈക്കിൽ അമ്പലത്തിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വേദ ചെല്ലുമ്പോൾ കാണുന്നത് അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഇങ്ങനെ അമ്പലത്തിൽ അവിടെ നിൽക്കുന്നത് കാണുകയാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കണ്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രത്തിന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വിക്രം ഇങ്ങനെ ചിരിച്ചു. അപ്പോൾ വേദ വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ ഉണ്ടാവുന്നത് എന്താണെന്ന് വേദയ്ക്ക് നല്ലപോലെ അറിയാം. എങ്കിലും അവരെല്ലാവരും ഒരുമിച്ച് കണ്ട സന്തോഷത്തിൽ വേദ വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.